Malayala Jalakത്തിലേക്ക് സ്വാഗതം. ഋതുസംഹാരം കാളിദാസൻ്റെ പ്രശസ്തമായുള്ള കൃതിയാണ് ഋതുസംഹാരം. ഋതുസംഹാരം പരിഭാഷപ്പെടുത്തിയ ആധുനിക കവി ആരെന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. NN Kakkad, Narayanan Namboothiri Kakkad. മറ്റൊന്ന് Attoor Ravi Varma, Akkitham Achuthan Namboothiri. Option D Vishnu Narayanan Namboothiri എന്നാണ് ഓപ്ഷൻ ഡി വരുന്നത്. ഋതുസംഹാരം പരിഭാഷപ്പെടുത്തിയ ആധുനിക കവി വിഷ്ണു നാരായണൻ നമ്പൂതിരിയാണ്. അയാൾ എന്നുള്ള ആ ശബ്ദം അത് ഏതിൽ വരും എന്നുള്ളതാണ്. അത് ദ്യോതകമാണോ, നാമമാണോ, സർവനാമമാണോ, ഭേദകമാണോ എന്നുള്ളതാണ്. അതിന് ഉത്തരം വരുന്നത് സർവനാമമാണ്. അയാളെന്നുള്ളത് സർവനാമത്തിലാണ് വരുന്നത്. വള്ളത്തോളിൻ്റെ സാമൂഹ്യ കഥ ഏതെന്നുള്ളതാണ് അടുത്ത ചോദ്യം. അല്ലെങ്കിൽ വള്ളത്തോള് പുരാണ ഇതിഹാസങ്ങളിൽ നിന്നും ഇതിവൃത്തം സ്വീകരിക്കാത്തൊരു കഥ ഏതെന്നുള്ളതാണ് ചോദിക്കുന്നത്. ഓപ്ഷനിൽ ഗണപതിയുണ്ട്, കൊച്ചു സീതയുണ്ട്, അച്ഛനും മകളുമുണ്ട്, ശിഷ്യനും മകനുമുണ്ട്. ഉത്തരമായിട്ട് വരുന്നത് കൊച്ചു സീതയാണ്. അതൊരു സാമൂഹ്യ കഥയാണ്. ചെമ്പകവല്ലി എന്നാണ് അതിലെ കഥാപാത്രത്തിൻ്റെ പേര്. അടുത്ത വാചക വിഭാഗമല്ലാത്തത് ഏതെന്നുള്ളതാണ് ചോദിക്കുന്നത്. നമുക്കറിയാം, ശബ്ദം നമ്മൾ രണ്ടായി തിരിക്കുമ്പോൾ വാചകമെന്നും ദ്യോതകമെന്നും തിരിക്കുന്നുണ്ട്. അതിൽ വാചക വിഭാഗമല്ലാത്ത എന്നുള്ളതാണ് നാമം, ക്രിയ, ഭേദകം. അത് മൂന്നും വാചകത്തിൻ്റെ വിഭാഗങ്ങളിലാണ് വരുന്നത്. ഘടകം അത് ദ്യോതക വിഭാഗമാണത് വരുന്നത്. ഘടകം ദ്യോതക വിഭാഗമാണ്. അപ്പോൾ അവിടെ ഉത്തരമായിട്ട് വരുന്നത് ഘടകം. വെളുത്ത കുതിര, ഇവിടെ വെളുത്തത് എന്നുള്ളത് എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. വിശേഷ്യം, വിശേഷണം, നാമം, ക്രിയ. അവിടെ ഉത്തരമായിട്ട് വരുന്നത് വിശേഷണമാണത്. വെളുത്ത കുതിരയിൽ കുതിരയാണ് വിശേഷ്യം, വെളുത്ത എന്നുള്ളത് വിശേഷണമായിട്ടാണ് വരുന്നത്. ഒന്നോ അതിലധികമെന്ന് സൂചിപ്പിക്കുവാൻ നാമരൂപത്തിൽ വരുത്തുന്ന മാറ്റത്തെ പറയുന്നതാണ് തദ്ധിതം, കാരകം, വചനം, കൃത്ത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, വചനമാണ് ഉത്തരം വരുന്നത്. ഒന്നോ അതിലധികമോ എന്ന് സൂചിപ്പിക്കുവാൻ നാമരൂപത്തിൽ വരുത്തുന്ന മാറ്റമാണ് വചനം. അടുത്ത ചോദ്യം, ബുദ്ധൻ കഥാപാത്രമായ കൃതി എന്നുള്ളതാണ്. ബുദ്ധൻ കഥാപാത്രമായ ആശാൻ കൃതി എന്നാണ് ശരിക്കും ചോദ്യം. കരുണ, ലീല, നളിനി, ചണ്ഡാല ഭിക്ഷുകി. അതിൽ ബുദ്ധൻ കഥാപാത്രമായിട്ട് വരുന്നത് ആശാൻ കൃതി ചണ്ഡാല ഭിക്ഷുകിയാണ്. കുമാരനാശാൻ ബുദ്ധകഥയിൽ നിന്നും ഇതിവൃത്തം സ്വീകരിച്ച് രണ്ട് രചനകൾ നടത്തിയിട്ടുണ്ട്. അതിലൊന്ന് കരുണയും മറ്റൊന്ന് ചണ്ഡാല ഭിക്ഷുകിയുമാണ്. അതിൽ ചണ്ഡാല ഭിക്ഷുകിയിലാണ് ബുദ്ധൻ കഥാപാത്രമായിട്ട് വരുന്നത്. ആനന്ദനും മാതംഗിയുമാണ് അതിലെ മറ്റ് കഥാപാത്രങ്ങൾ. മലയാള ജാലകത്തിൻ്റെ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.